ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോണത് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാണക വണ്ടിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ? ചാണകത്തിൽ തന്നെ ഉരുണ്ടും കിടന്നും ചാണക ആക്രാന്തത്തോടെ തിന്നുന്ന ചില വണ്ടുകളാണ് കേട്ടോ ഈ ചാണക വണ്ട് പറയണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അവയിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാൻ, എന്താ പറയാൻ പോണെന്നൊക്കെയല്ലേ. രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ഗവേഷണ ഫലമാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചാണകവണ്ട്. രാത്രി ചാണകം കടത്താൻ ഈ വണ്ടുകൾ ഉപയോഗിക്കുന്ന വടക്ക് നോക്കി യന്ത്രം എന്താ ഏതാണെന്ന് നിങ്ങൾക്കറിയോ? അതാണ് നമ്മുടെ ആകാശഗംഗ. അത് നമ്മുടെ മിൽക്കി വേ ഗാലക്സി തന്നെ. അപ്പോൾ ഗവേഷണം എന്താണെന്ന് വെച്ചാൽ ആദ്യം ചില വണ്ടുകളെ പിടിച്ചിട്ട് ഇത് ഇതുപോലുള്ള ഹെൽമെറ്റ് ഇടിയിപ്പിച്ചു. അതെന്തിനാന്ന് വെച്ചാൽ തലയിൽ ചാണകം വീഴാതിരിക്കാനും അതുപോലെ പുള്ളി ചാണകം മോഷ്ടി മോഷ്ടിക്കുമ്പോൾ ഈ ആകാശത്തേക്ക് നോക്കാതിരിക്കാനും വേണ്ടിയിട്ട്. ഇനി ഈ ഹെൽമെറ്റ് ഇട്ട വണ്ടുകളും ഹെൽമെറ്റ് ഇടാത്ത വണ്ടുകളും ഈ ചാണകം എങ്ങനെ കടത്തണേന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചിത്രം എ കണ്ടോ? ഇതിൽ തലയിൽ ഹെൽമെറ്റ് ഇടാത്ത വണ്ടുകൾ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ വൃത്തം കടന്ന് പുറത്തെത്തി. പക്ഷെ ചിത്രം ബി നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചാണകം കളവ് പോവാതിരിക്കാൻ ഈ വണ്ടുകളെ കൊണ്ട് നമ്മൾ ഹെൽമെറ്റ് ഇടിപ്പിക്കണം ഈ വണ്ടുകളെ. കാരണം അവർ ആകാശം നോക്കിയാണ് മോഷ്ടിക്കണത്. ഇരുട്ടത്ത് വഴി തെറ്റാതിരിക്കാൻ അമ്പിളിമാമനെ നോക്കുകയാണെന്നാണ് ആദ്യം വിചാരിച്ചത്. എന്നാൽ അമ്പിളിമാമൻ വരാത്ത ദിവസങ്ങളിലും അമാവാസിയുള്ള ദിവസങ്ങളിലും ഈ വണ്ടുകൾക്ക് വഴി തെറ്റിയില്ല. അതാണ് ശാസ്ത്രജ്ഞന്മാരെ കുഴപ്പിച്ച കാര്യം. അപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാർ ഈ വണ്ടുകളെ കൊണ്ട് പ്ലാനറ്റേറിയം കാണാൻ പോയി ഒത്ത നടുക്ക് ചാണകം മെഴുകിയ ശേഷം ഈ വണ്ടുകളെ മോഷ്ടിക്കാൻ വിട്ടു. അപ്പോൾ മുകളിൽ നക്ഷത്രങ്ങൾ, താഴെ ചാണകം, വണ്ടുകൾ കള്ളക്കടത്ത് തുടങ്ങി. എന്നാൽ ആകാശഗംഗ കാണുമ്പോഴെല്ലാം ഇവർ ദിശ തെറ്റാതെ മോഷ്ടിക്കുന്നതായി കണ്ടു അതിൽ. എന്താല്ലേ, കൊമ്പത്താണ് പിടി. പലതരം ജീവികളെയും കണ്ടിട്ടുണ്ടെങ്കിലും ഈ അമാവാസി കൂരാ കൂരിരുട്ടിലും യാതൊരു പേടിയും കൂടാതെ ആകാശഗംഗയെ നോക്കി നടക്കുന്ന ജീവി ആദ്യമായിട്ടാണല്ലോ നമ്മൾ കേൾക്കണതും കാണുന്നതും. ഇത് കണ്ടപ്പോഴും കേട്ടപ്പോഴും വളരെ രസകരമായിട്ട് തോന്നി. അതാണ് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.